തൃശ്ശൂരിലെ കൊക്കർണിപ്പറമ്പിൽ 2017 ജൂൺ 27-ന് രാവിലെ 9:30-യോടെ ആനപ്രേമികളുടെ പ്രിയങ്കരനായ ഈ കൊമ്പൻ അവസാന ശ്വാസം വലിച്ചു. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് വടക്കുനാഥന്റെ തെക്കേ ഗോപുരനട തള്ളിത്തുറന്നിരുന്ന ആന തമ്പുരാൻ നാരായണൻ. 9.5 അടിയിലേറെ ഉയരമുള്ള, നല്ല ചന്തമുള്ള, നീണ്ട തുമ്പിക്കൈയും വീതിയേറിയ ചെവിയുമുള്ള കൊമ്പൻ. ബീഹാറിൽ നിന്നെത്തിയതെങ്കിലും നാട്ടാനകളെപ്പോലെ ഐശ്വര്യമുള്ള കരിവീരൻ. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഉയരമേറിയ കൊമ്പന്മാരിൽ ഒരാളായിരുന്നു ഇവൻ. 1983-ൽ തൃപ്പൂണിത്തുറ വലിയ പടിഞ്ഞാറെ കോവിലകത്ത് കൊച്ചനിയൻ തമ്പുരാൻ ഈ ആനയെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നടയിരുത്തി. അതിനുശേഷം 3 പതിറ്റാണ്ടിലധികം ഭഗവാനെ സേവിക്കാൻ ഭാഗ്യം ലഭിച്ചു. അതാണ് ഈ ആനയുടെ മഹത്വം. തൃശ്ശൂർ പൂരത്തിനു വർഷങ്ങളോളം തെക്കേ ഗോപുരനട തള്ളി തുറന്നിരുന്നത് തമ്പുരാൻ നാരായണനായിരുന്നു. പൂരവിളംബരത്തിനും നിരവധി ഉത്സവ എഴുന്നള്ളിപ്പുകൾക്കും നേതൃത്വം നൽകിയിരുന്നു. അന്നത്തെ ആനപ്പുറത്ത് തിടമ്പേറ്റിയ ഭഗവാന്റെ കോലം തിളങ്ങിയിരുന്നത് കാണാൻ ആയിരങ്ങൾ എത്തിയിരുന്നു. പാപ്പാന്മാർ പറഞ്ഞതുപോലെ നാരായണൻ നല്ല ബുദ്ധിയുള്ള, വൃത്തിയുള്ള, വിനീതനായ ആനയായിരുന്നു. ഇന്നുവരെ മയക്കുവെടി ഉപയോഗിക്കാതെ തന്നെ നിയന്ത്രിക്കാനായതെന്ന് അതിശയമായിരുന്നു. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നടയിരുത്തിയ ഒരേയൊരു ആന എന്ന ബഹുമതിയും അവന് മാത്രമായിരുന്നു. അതുകൊണ്ടായിരുന്നു അവന്റെ വേർപാട് തൃപ്പൂണിത്തുറയ്ക്കും ആനപ്രേമികൾക്കും ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമായത്.